എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നല്ല ഉള്ളിത്തണ്ട് വെച്ചുള്ളൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടിയെന്ന് നോക്കാം. ഞാൻ ഒരു ബൗൾ നിറച്ച് ഉള്ളിയുടെ തണ്ട് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ, 2 സവാള ചെറുതായി അരിഞ്ഞത്, അര സ്പൂൺ അടുപ്പിച്ച് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതും കൂടെ നോക്കിയാലോ. നല്ല ടേസ്റ്റുള്ള ഉള്ളിത്തണ്ട് തോരൻ. ഒരു പാൻ വെച്ചതിന് ശേഷം പാൻ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വച്ചേക്കുന്ന വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് രണ്ടായി മുറിച്ചു വെച്ച വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കുഞ്ഞിതായി അരിഞ്ഞു വച്ചേക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കണം. സവാള ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളിയുടെ തണ്ടും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ തണ്ടും സവാളയും വഴണ്ടി വരുമ്പോഴത്തേക്ക് അര സ്പൂൺ അടുപ്പിച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകായാലും മതി, ഞാനിവിടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. മുളക് പൊടിയുടെ പച്ചമണം മാറുമ്പോഴത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇതാണ്ട് ഇവിടെ നല്ല അത്യാവശ്യം നല്ലതുപോലെ ഉള്ളിയുടെ തണ്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് എടുത്തു വച്ചേക്കുന്ന അരമുറി തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. തേങ്ങ എത്രയും ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും ഉള്ളിയുടെ തണ്ട് തോരന്.
തേങ്ങ ചേർത്ത് കൊടുത്തതായതുകൊണ്ട് തേങ്ങ ഒന്നും കൂടെ ഒന്ന് ഉള്ളിയുടെ തണ്ടിൻ്റെ അകത്ത് കിടന്ന് വേവാൻ വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ദാണ്ട് ഇവിടെ നല്ല അടിപൊളി ഉള്ളിത്തണ്ട് തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. അധികം ചേരുവകളൊന്നും വേണ്ട, കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് നല്ല ടേസ്റ്റുള്ള നല്ല പയറ് തോരനൊക്കെ പോലെ തന്നെ ഇരിക്കുന്ന ഉള്ളിയുടെ തണ്ട്. ഇനി എല്ലാവർക്കും ഉള്ളിയുടെ തണ്ട് മേടിച്ചാൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി എൻ്റെ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.